ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോഴേ kottayam ജില്ലയിൽ രാമപുരത്താണ് വന്ന് നിൽക്കുന്നത് കേട്ടോ. രാമപുരത്തെ കുറേ ഭംഗിയുള്ള കാഴ്ചകൾ കാണാമെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? വേറെ ഇതൊന്നുമില്ലല്ലോ. നമുക്ക് പനിയുടെ അസ്വസ്ഥതകളൊക്കെ അങ്ങനെ മെല്ലെ മാറി വരുന്നു കേട്ടോ. നമ്മുടെ വീഡിയോയുടെ എണ്ണമൊക്കെ ഒത്തിരി കുറഞ്ഞു പോയായിരുന്നേ. എല്ലാവരും എവിടുന്നെങ്കിലും തട്ടിക്കൂട്ടി കൂട്ടിക്കൊണ്ട് വരണം. അപ്പം നമ്മൾ ഇന്നിപ്പോൾ വന്നിരിക്കുന്ന രാമപുരത്താണ്. ഇവിടുത്തെ കുറേ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുവരാവേ. Saint Joseph school Ramapuram. ഈ സ്കൂളിൽ പഠിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് രാമപുരത്തെ വിശേഷങ്ങളൊക്കെ കണ്ടുവരാം. രാമപുരത്തെ സെൻറ്റ് അഗസ്റ്റിൻ കോളേജാണ് ഈ കാണുന്നത് കേട്ടോ. 1995-ലാണിത് പണി കഴിപ്പിച്ചിട്ടുള്ളത്. പാറമാക്കൽ ഗോവർണദോർ 1736 1799 ഡേറ്റ് ഓഫ് ബർത്ത് അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ സ്റ്റോറികളും മറ്റു കാര്യങ്ങളൊക്കെ ഓരോരുത്തരും ഇങ്ങോട്ട് കമൻറ്റ് ചെയ്താൽ മതിയേ. ഞാൻ കാര്യമായിട്ടൊന്നും പറയുന്നില്ല. കാണുന്ന കാര്യങ്ങളൊക്കെ നമുക്കങ്ങനെ കണ്ടുപോകാം. അപ്പുറത്തോട്ട് ramapuram ടൗണൊക്കെയാണ് കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വന്നേ. സെൻറ്റ് അഗസ്റ്റിൻ സ്കൂളുണ്ട് ഇവിടെ. ഇവിടെ പഠിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആണ്ട് ആ കാണുന്നതാണ് സ്കൂൾ കേട്ടോ. വളരെ മനോഹരമായൊരു സ്കൂളും അതിനോട് ചേർത്ത് നല്ലൊരു ഗ്രൗണ്ടും ഒക്കെ. ഇതാണ് പള്ളിയിലേക്ക് കയറി പോകുന്ന വഴി. വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ്റെ കബറിടമൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. മുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ അതിൻ്റെ പിറകിലായിട്ട് രാമപുരത്തെ പള്ളിയും കാണാം. കുഞ്ഞച്ചൻ്റെ വായനാമുറിയും അങ്ങനെ കബറിടമൊക്കെ അപ്പുറത്തുണ്ടേ. നമുക്കതൊക്കെ ഇവിടെ നിന്നൊന്ന് കാണുകയൊക്കെ ചെയ്യാം. പള്ളി കണ്ടോ, വളരെ മനോഹരമായ ഒരു ദേവാലയം. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ദേവാലയം തന്നെയാണ് ഇത് കേട്ടോ. പഴയ പള്ളി, കുഞ്ഞച്ചൻ്റെ കബറിടം. പുതിയ പള്ളി അവിടെയാണേ. പുതിയ പള്ളി നമുക്ക് ഇവിടെ ഒന്ന് കാണാം. പുതിയ പള്ളി നമുക്ക് ഇവിടെ നിന്ന് കാണാം കേട്ടോ. ഇത്ര മനോഹരമായൊരു ചർച്ച നോക്കി. കുഞ്ഞച്ചൻ്റെ കബറിടപ്പള്ളിയാണിത്. പിന്നെ അവിടെ ഒരു വായനാമുറിയൊക്കെ ഉണ്ട് കേട്ടോ.
പള്ളിയുടെ പുറത്തു നിന്നും നമുക്ക് ramapuram ടൗണിൻ്റെ ഒരു ദൂരക്കാഴ്ച കേട്ടോ. ആ കുരിശുപള്ളിയെല്ലാം കൂടെ ആ പഴയ ആ നിർമ്മിതിയിലൊക്കെ പള്ളിയൊക്കെ കാണാനായിട്ട് അതിൻ്റെ ആ പ്രവേശന കവാടവും ഒക്കെ കണ്ടോ. പള്ളിയുടെ ഫ്രണ്ടിൽ തന്നെ വലിയൊരു പിയാത്തോ ഒക്കെ വെച്ചിട്ടുണ്ട്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു പിയാത്തോ ആണിത്. ഇവിടെ താഴെ ഒരു ലിഖിതം എഴുതിയിട്ടുണ്ട്, Mar Joseph Kallarangatt bishop of Pala. പെരുന്നാളിനൊക്കെ ഇവിടെ വരണം, എന്നാലാണ് നല്ല അടിപൊളി. പേരമ്മാക്കൽ തോമാക്കത്തനാറുടെ ഒരു സ്റ്റാച്ചു ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ താഴെ കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ramapuram ടൗണ് അതും കൂടെ കാണാമല്ലേ. ഇതാണ് ramapuram ടൗണ്. തൊടുപുഴയ്ക്കൊക്കെ വലത്തോട്ടുള്ള വഴിക്ക് പോവാം. അതിലേ അങ്ങനെ പോയാൽ നമുക്ക് മൂവാറ്റുപുഴ ആ റൂട്ടിലൊക്കെ പോകാം. ഇതിലേ പോകാം കേട്ടോ. മൂവാറ്റുപുഴ എങ്ങനെ പോവാം. ആ റോഡേ പോയാൽ നമുക്ക് കൂത്താട്ടുകുളം ഭാഗത്തേക്കൊക്കെ പോകാം കേട്ടോ. പിന്നെ ഇങ്ങനെ ഈ വഴിക്ക് പോയാൽ നമുക്ക് തൊടുപുഴ മൂവാറ്റുപുഴ ആ റൂട്ടിലൊക്കെ പോകാവേ. പിന്നെ ഇത് സെൻട്രൽ ജംഗ്ഷനാണ്. ഇടത്തോട്ടുള്ള വഴി പാലായിക്കുള്ളതാണ്. ആ സൈഡിനാണ് നമ്മളിങ്ങോട്ട് വന്നത്. അപ്പോൾ നമുക്കിനി ഈ ഇതിലേ തന്നെ കയറി അങ്ങോട്ട് അപ്പുറത്ത് നമ്മുടെ വണ്ടി ഇരിക്കുന്ന ഭാഗത്തേക്ക് പോകാം കേട്ടോ. ഞാൻ വണ്ടി വഴിയിൽ വെളിയിലാണ് വെച്ചിരിക്കുന്നത്. പള്ളിക്കൊക്കെ എത്ര വർഷത്തെ പഴക്കമുണ്ടാവില്ലേ? അവിടെ അതിൻ്റെ ഡേറ്റ് കൊടുത്തിരിക്കുന്നുണ്ടല്ലേ. പക്ഷേ അതിന് ശേഷമൊക്കെ പണിത പള്ളിയായിരിക്കും ഇതൊക്കെ. ആയിരിക്കുന്ന നാട്ട് ഇടയ്ക്കിരിക്കുന്ന പള്ളിയായിരിക്കും പഴയ പള്ളി. അതങ്ങനെ തന്നെയാണ്. വിശാലമായൊരു പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. വലിയ മരങ്ങളൊക്കെ ഇങ്ങനെ കൊട്ട വിരിച്ച് നിൽക്കുന്നത് നോക്കി. അങ്ങനെ നമ്മളിപ്പോൾ രാമപുരത്തെ നാലമ്പലത്തിൻ്റെ അടുത്തെത്തി കേട്ടോ. ഇവിടെ അങ്ങോട്ട് കയറിയുള്ള കാഴ്ചകളൊന്നും കാണത്തില്ല. രാമപുരത്തെ പ്രസിദ്ധമായ ശ്രീരാമസ്വാമി ക്ഷേത്രം കേട്ടോ. അമ്പലത്തിലേക്ക് നമുക്ക് കയറാൻ പറ്റത്തില്ല, ഇവിടെ നിന്നുള്ള കാഴ്ചകളെ കാണത്തുള്ളൂ.
അങ്ങനെ നമ്മൾ തിരിച്ച് പാലായിലെത്തി കേട്ടോ. പാലായിലെത്തിയപ്പോൾ ഇതാ വീണ്ടും ഭയങ്കര മഴ. പാലാ കുരിശുപള്ളിയൊക്കെ കാണാം. പാലാ ടൗണിന്റെ കുറച്ച് കാഴ്ചകൾ കണ്ടേക്കാം കേട്ടോ. കുരിശുപള്ളി ഒരിക്കലും നമുക്കൊരു ഫ്രെയിമിൽ ഫുള്ളായിട്ട് കൊണ്ടുവരാൻ പറ്റില്ല, അല്ലെ വല്ല ഡ്രോണും വേണം. ഇതിലേ നമുക്ക് അപ്പുറത്തോട്ട് പോവുകയാണെങ്കിൽ മീനച്ചിലാറിന്റെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇതൊരു ഷോർട്ട് കട്ട് വഴിയാണേ. ഓ മഴ മഴ, തകർപ്പൻ മഴ. ഓ ഈ ബൈപ്പാസ് റോഡ് ഏത് റോഡിൽ കയറിയാലും മഴയാണ്. ഈ മഴയെല്ലാം പെയ്യുന്നുണ്ട്. മീനച്ചിലാറ് നിറഞ്ഞോ നോക്കാം. ഓ ന്യായമായിട്ട് വെള്ളമുണ്ട് കേട്ടോ. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ 2-3 ദിവസമായിട്ട് നല്ല മഴയായിരുന്നേ. അത് കാരണം മീനച്ചിലാറ്റിൽ നല്ല അത്യാവശ്യം വെള്ളമുണ്ട്. ആ പാലമൊക്കെ എനിക്ക് കുറച്ച് ഇതിലെ മഴയത്തൊക്കെ ഒന്ന് നടക്കാല്ലേ, അതും ഒരു രസമല്ലേ.
കാര്യമില്ലേ ഞാൻ.
അങ്ങനെ നമ്മൾ മീനച്ചിലാറിന്റെ തീരത്തൂടെ ഇങ്ങനെ വരുമ്പോൾ ബസ്സൊക്കെ പോകുന്നത് കാണാം. ഇതാ പൊൻകുന്നത്തിനൊക്കെ പോകുന്ന വഴിക്കുള്ള ആ പാലം കാണാം. അതിന് കീഴേക്കൂടെ ഓടുന്ന മീനച്ചിലാറിനെ കാണാം. അങ്ങനെ കുറേ കുറേ കാണാം. ഓ ഈ ടൗണിലൊക്കെ ഇതുപോലെ മരങ്ങളും ഇല്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥയല്ലേ. കുറച്ചു നേരം ആ പാലം നോക്കിയിരിക്കാം, വാഹനങ്ങളൊക്കെ പോകുന്ന നോക്കാനായിട്ട്. പക്ഷെ ഇപ്പോൾ ഒരു വാഹനം പോലും പോകുന്നില്ലല്ലോ. പുഴയിൽ വെള്ളം ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട് കേട്ടോ. കിഴക്ക് പെയ്യുന്ന മഴയുടെ വെള്ളമല്ല ഇവിടെ അല്ലേ വരുന്നേ. ബൈപ്പാസ് ഇതായതുകൊണ്ട് ഇതിലെ അല്ല വൺ വേ ഇതായതുകൊണ്ട് ഇതിലെ വാഹനങ്ങളെല്ലാം വരുവുള്ളൂ. തിരിച്ചു പോവാം നമുക്ക്, ഇനി അപ്പുറത്തൂടെ അങ്ങനെ കയറി പോവാം. ഇതിലേ നമുക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മെയിൻ റോഡിലോട്ട് ഇറങ്ങാവേ. കുരിശുപള്ളിയുടെ പുറകെ വന്നു. മഴ ശക്തി പ്രാപിക്കുക കേട്ടോ, ഭയങ്കര മഴ. ഹോട്ടൽ മഹാറാണി പാലായിലെ. ഇവിടെ വന്നിട്ടുള്ളവരൊക്കെ ഒന്ന് പറയണേ. നമ്മൾ ഇവിടെയായിരുന്നു വണ്ടി വെച്ചിട്ട് പോയേ. ആ അവിടെ ഇരിപ്പുണ്ട്. ഇപ്പോൾ നമ്മുടെ ramapuram പാലായൊക്കെയായിട്ടുള്ള കാഴ്ചകൾ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ടൈപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഭംഗിയുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാവേ.